വർഗീയ ധ്രുവീകരണത്തിന് വഴിവെച്ചേക്കാവുന്ന പ്രസ്താവനകളുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത്. മലപ്പുറത്തെയും മുസ്ലിം ലീഗിനെയും ലക്ഷ്യം വെച്ചുള്ള അദ്ദേഹത്തിന്റെ വിദ്വേഷ പരാമർശങ്ങളാണ് വലിയ ചർച്ചയാകുന്നത്. മലപ്പുറത്ത് ജനാധിപത്യമല്ല, മതാധിപത്യമാണ് നടക്കുന്നതെന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രധാന ആരോപണം. മലപ്പുറത്ത് മുസ്ലിങ്ങളുടെ ഒരു ആഘോഷങ്ങളോ അല്ലെങ്കിൽ അവരുടെ മതാചാരങ്ങളോ നടക്കുന്ന സമയത്ത് ഒരു കട പോലും അവിടെ തുറക്കാൻ സമ്മതിക്കില്ല. ജനാധിപത്യം അവിടെ എവിടെയിരിക്കുന്നു? അവിടെ മതാധിപത്യമാണ്. അവിടെ അവരുടെ മതാചാരങ്ങൾക്ക് അനുസൃതമായേ മറ്റ് മതക്കാർക്കും ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കൂ. ഇതൊരു പകൽ പോലെ സത്യമല്ലേ എന്നുമാണ് വെള്ളാപ്പള്ളിയുടെ വാദം. കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിനകത്ത് ഒരാളെ ചേർക്കണമെങ്കിൽ മലപ്പുറത്ത് നിന്ന് ചോദിച്ചിട്ടല്ലേ ഇപ്പോഴും ചേർക്കുന്നത്? ഏത് കാര്യം പറയണമെങ്കിലും മിണ്ടണമെങ്കിലും ലീഗിനോട് ചോദിക്കണ്ടേ എന്നും വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ ആ വിവാദ പരാമർശ വീഡിയോ ഒന്ന് കണ്ടുവരാം.
മുസ്ലിങ്ങളുടെ ഒരു ആഘോഷങ്ങളോ അല്ലെങ്കിൽ അവരുടെ മതാചാരങ്ങളോ നടക്കുന്ന സ്ഥലത്ത് ഒരു കട പോലും അവിടെ തുടങ്ങാൻ സാധിക്കുമോ? ജനാധിപത്യം അവിടെ എവിടെ ഇരിക്കുന്നത്? അവിടെ മതാധിപത്യമാണ്. അവിടെ അവരുടെ മതത്തെയും മതാചാരങ്ങൾക്കും അനുഷ്ഠിതമായി മാത്രമേ മറ്റുള്ള മതക്കാർക്കൂടെ ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കൂ. ഇതൊരു പകല് പോലെ സത്യമല്ലേ? നിങ്ങൾ പറയാൻ ഇവിടെ ഒരു രാഷ്ട്രീയക്കാർക്കും തൻ്റെ ഇടമില്ലല്ലോ, ധൈര്യമില്ലല്ലോ. ഈ ബാക്കിയുള്ളവർ കുറ്റം എന്തിനാ പറയണത്? എല്ലാവരുടെ മനസ്സിലുണ്ടിത്, എല്ലാവരുടെ മനസ്സിലും അറിയാം. പക്ഷെ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പറയുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് അവർ സ്വയം പരിശോധിക്കട്ടെ. അവരുടെ ആചാരങ്ങൾ വരുമ്പോൾ ഒരാൾ ചായക്കട തുറന്നിരിക്കാൻ ഹിന്ദുക്കളെ സമ്മതിക്കുമോ? എന്ത് ദാർഢ്യം വഴക്കുണ്ടാക്കുക, എല്ലാം അടപ്പിക്കുകയല്ലേ.
വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശങ്ങൾക്കെതിരെ കോൺഗ്രസ് നേതാവ് VT Balram ശക്തമായാണ് പ്രതികരിച്ചത്. വെള്ളാപ്പള്ളിയുടെ ഈ നീക്കം കേരളത്തിലെ സമുദായങ്ങൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള വ്യക്തമായ അജണ്ടയാണെന്ന് ബൽറാം ആരോപിച്ചു. വെള്ളാപ്പള്ളിയുടെ അജണ്ട ധ്രുവീകരണമാണ്. അതിന് വളക്കൂറുള്ള മണ്ണ് ഇപ്പോഴും കേരളത്തിലുണ്ട് എന്ന ബൽറാമിന്റെ വാക്കുകൾ ഭരണകൂട നിലപാടുകൾക്കെതിരെയുള്ള വിമർശനമാണ്. വെള്ളാപ്പള്ളിയുടെ ഈ വിഷം വമിക്കുന്ന പ്രസ്താവനകളെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടിയുള്ള അഭിപ്രായമായിട്ടാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ ആദരിക്കുകയും നാവിൽ സരസ്വതി വിളയാടുകയാണ് എന്ന് പ്രശംസിക്കുകയും ചെയ്തതിലൂടെ അദ്ദേഹത്തിന്റെ വിവാദ പ്രസ്താവനകളെ പോലും വെള്ള പൂശുകയാണ് എന്നും ബൽറാം ചൂണ്ടിക്കാട്ടി. വെള്ളാപ്പള്ളിയെ പിന്തുണച്ച കോൺഗ്രസ് നേതാക്കളായ ഹൈബി ഈഡനും K Babu MLA-ക്കും ബൽറാം വിമർശനമുന്നയിച്ചു. ഒരു രാഷ്ട്രീയ നേതാവും ഇത്തരം പ്രസ്താവനകളെ എൻഡോഴ്സ് ചെയ്യരുതെന്നും അദ്ദേഹം നിലപാടെടുത്തു. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന മൗനം കുറ്റകരമാണ്. കേസെടുക്കുന്നതിനേക്കാൾ പ്രധാനം വസ്തുതകൾ വെച്ചുകൊണ്ട് കൗണ്ടർ ചെയ്യാൻ സർക്കാർ തയ്യാറാകണം. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അനധികൃത ആനുകൂല്യങ്ങൾ കിട്ടുന്നു എന്ന വാദത്തെ എയ്ഡഡ് കോളേജുകളുടെ എണ്ണം പോലുള്ള കൃത്യമായ കണക്കുകൾ വെച്ച് നിഷേധിക്കണം.
അനധികൃത ആനുകൂല്യങ്ങളല്ല, മറിച്ച് ജനസംഖ്യാനുപാതികമായി കിട്ടേണ്ട പലതും അവർക്ക് കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയം തഴച്ചു വളരുന്നതിന് വളക്കൂറുള്ള മണ്ണാണ് കേരളം എന്നും ഇത് അപകടകരമാണ് എന്നും ബൽറാം മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കുന്നത് നിർത്തണമെന്നും അദ്ദേഹത്തിന്റെ വാദഗതികളുടെ നിരർത്ഥകത പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടണമെന്നും വി ടി ബൽറാം ആവശ്യപ്പെട്ടു.